കരിങ്കല്ലിൽ കറുത്തമ്പൂ വായനശാല ആൻഡ് ഗ്രന്ഥാലയം ത്രിവേണി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പേരിയയുടെ വാർഷികാഘോഷത്തിന് തുടക്കമായി. സംസ്ഥാന library council secretary V K മധു ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്വേഷത്തിന്റെ, വിവേചനത്തിന്റെ ആശയശാസ്ത്രങ്ങൾ നമ്മൾ കാണാത്ത വഴികളിലൂടെ, നമ്മൾ അറിയാത്ത രീതിയിൽ കടന്നു വരുന്നു എന്ന യാഥാർത്ഥ്യം. അതിന് ഒരുപാട് സാധ്യതകളുണ്ട്. ഡിജിറ്റൽ മീഡിയ ഉണ്ട്, ടി വി ഉണ്ട്, സീരി സീരിയലുകളുണ്ട്, സിനിമയുണ്ട്. ആ പല വഴികളിലൂടെ കടന്നു വരുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ അറിയുന്നുണ്ട്. നമ്മുടെ ചരിത്ര യാഥാർത്ഥ്യങ്ങൾ പോലും നമുക്ക് പരസ്യമായി പ്രദർശിപ്പിക്കാനോ പറയാനോ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മൾ മാറുന്നു എന്നുള്ളതാണ് ഈ കാലത്തിന്റെ ഒരു പ്രത്യേകത. ഇപ്പൊ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന എമ്പുരാൻ സിനിമയുടെ ചരിത്രം നമുക്കറിയാമല്ലോ.
കോടോംബേളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജ പി മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംഘാടക സമിതി ചെയർമാൻ യു നാരായണൻ നായർ അധ്യക്ഷത വഹിച്ചു. കപിൽ കുമാർ പി റിപ്പോർട്ട് അവതരണം നടത്തി. മുൻകാല ക്ലബ് പ്രവർത്തകരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. P V K Panayal, Shailaja Ayyankavu, Anilkumar A, K V Kunhiraman, advocate P Appukuttan, doctor P Prabhakaran, Jose Sebastian, A R Soma A R Soman master, B K Suresh Kumar, Rajendran Adukkam, Balakrishnan E, P Murali Panangad, Sukumaran Kalikkadavu, P J Varghese Ennappara, P Gopalan Periya, Rajan N V Cheettayil, Raghu P എന്നിവർ സംസാരിച്ചു. പി ഗോപി മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. News bureau, Periya.